സഹോദരങ്ങളെ, ലിഹാറുമായി ബന്ധപ്പെട്ട് നമ്മളെ കവളച്ചട്ടമ്പി ഇ എ ജബ്ബാർ പറയണത്, ജാഹിലി കാലത്തെ അറബികൾ തങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കണതിൻ്റെ, അവരെ ആദരിക്കണതിൻ്റെ ഭാഗമായിട്ടാണ് ലിഹാർ നടത്തിയിരുന്നതെന്നാണ്. വല്ലാത്തൊരു തമാശയാണത്. കുറേ കാലം ഭാര്യയായിട്ട് ഒരുത്തിയെ കൊണ്ടു നടക്കുക, എന്നിട്ട് പിന്നെ ഓളോട് പറഞ്ഞ് മേലെ എൻ്റെ അമ്മൻ്റെ മാതിരിയാണ്, പിന്നെ ഞാനും ഈയായിട്ട് ദാമ്പത്യ ബന്ധം, ലൈംഗിക ബന്ധത്തിലൊന്നും ഏർപ്പെടില്ല. അതാണല്ലോ അന്തിക്ക ലഹരി ഉമ്മി പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം എന്താണ്? ഞാനും നീയായിട്ട് പിന്നെ വൈവാഹിക ബന്ധമില്ല, അതായത് നമ്മൾ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടൂലെന്നാണ്. എന്നിട്ട് ഇയാൾ ഇവളോട് പറയാണ് പോലും, ഇനി അങ്ങോട്ട് ഞാൻ എൻ്റെ ഉമ്മയെ സ്നേഹിക്കുന്നത് പോലെ, ഉമ്മയെ ആദരിക്കുന്നത് പോലെ നിന്നെ ആദരിച്ചു കൊള്ളാം, സ്നേഹിച്ചു കൊള്ളാം. ഓ, എന്തൊരു ആദരവും സ്നേഹവുമാണ്. ഈ ജബ്ബാറിനെ അതുപോലുള്ള പിന്നെ സ്നേഹവും ആദരവും ഒക്കെ തോന്നുള്ളൂ. കാരണം മൂപ്പര് വലിയ പിന്നെ സ്ത്രീകളോട് വലിയ ആദരവും ബഹുമാനവും സ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കുന്ന ആളാണ്. അതേ അവസരം അള്ളാഹുവിന് സ്ത്രീകളോട് യാതൊരു സ്നേഹവുമില്ല, മുഹമ്മദ് നബിക്കില്ല, മുസ്ലിങ്ങൾക്കില്ല, അവർക്കാർക്കുമില്ല. ഈ രീതിയിലുള്ള വായാടിത്തം പറയുകയാണെങ്കിൽ കുറച്ചൊന്നും തൊലിക്കട്ടി പോരാ. ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്ന ആചാരങ്ങൾ അല്ലെങ്കിൽ അനാചാരങ്ങൾ, ആ അനാചാരങ്ങൾ അവർ എങ്ങനെയാണ് കൊണ്ടു നടക്കണതെന്നും അതിൻ്റെ അനന്തരഫലം അനുഭവിക്കുന്നവർ ആരാണെന്നും ആ ദുരാചാരം ഏത് അർത്ഥത്തിലാണ് അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അവർ കൊണ്ടു നടന്നിരുന്നതെന്നും ഒക്കെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാതെ അതിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള വാദഗതികൾ ഉന്നയിക്കുന്ന പിന്നെ ഇരുകാലികളെ സംബന്ധിച്ച് എന്താണ് പറയേണ്ടത്? അറബികളുടെ ഇടയിൽ സ്ത്രീകളെ ആദരിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു, അതിവിടെ ആരും നിഷേധിച്ചിട്ടില്ല. എല്ലാ അറബികളും സ്ത്രീകളോട് അനാദരമായിട്ട് പെരുമാറിയെന്ന് ഇവിടെ ആരും പറയുന്നില്ല.
പക്ഷേ അറബികളുടെ ജാഹിലി അറബികളുടെ ഇടയിലുണ്ടായിരുന്ന ചില ആചാരങ്ങൾ അത് സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നതും അവരെ മോശമായി ചിത്രീകരിക്കുന്നതും അവരെ ദ്രോഹിക്കാൻ ഉദ്ദേശിച്ചു കൊണ്ടുള്ളതുമായിരുന്നു എന്നതിന് ചരിത്രം സാക്ഷിയാണ്. അതിൽ ഒന്നാണ് സ്ത്രീയായിട്ട് പെൺകുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്നു എന്ന് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എല്ലാ അറബികളും അങ്ങനെ ചെയ്തിരുന്നു എന്നല്ല. അല്ലെങ്കിലും ലോകത്ത് നിലവിലുള്ള ഏതെങ്കിലും ഒരു ആചാരത്തെ എല്ലാ മനുഷ്യരും അത് ചെയ്തെങ്കിലേ അത് എതിർക്കപ്പെടേണ്ടതുള്ളൂ എന്ന് ഏത് തത്വശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ ജബ്ബാറിനെ പോലുള്ള ഇത്തരത്തിലുള്ള മരമണ്ടന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതാണ് നമുക്ക് തിരിയാത്തത്. സമൂഹത്തിൽ ചിലരെങ്കിലും ചെയ്യുന്ന ദുരാചാരങ്ങൾ അതിൻ്റെ പേരിൽ ബലിയാടുകളാവുന്ന അതിൻ്റെ പീഡനങ്ങൾ അനുഭവിക്കുന്നതും മനുഷ്യരാണ്. അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും കുട്ടികളായാലും പ്രായമുള്ളവരായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതിനെ എതിർക്കേണ്ടതില്ല, അതിനെ തന്നെ തടയേണ്ടതില്ല, അതിന് മാറ്റം വരുത്തേണ്ടതില്ല എന്നാണോ ഈ ജബ്ബാറിനെ പോലുള്ള മണ്ടന്മാർ പറയുന്നതെന്നാണ് നമ്മൾക്ക് അവരോട് ചോദിക്കാനുള്ളത്. എന്നിട്ട് അത്തരം മണ്ടത്തരങ്ങളെടുത്തിട്ട് അത് സ്ത്രീകളോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് യാതൊരു ലജ്ജയില്ലാതെ പിന്നെ മറ്റുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനുള്ള ശ്രമവും. ഇവനൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കണത്, ഏത് സമൂഹത്തോടാണ് പറഞ്ഞുകൊണ്ടിരിക്കണതെന്ന് പോലും പിന്നെ ഇവനെപ്പോലുള്ള ആളുകൾക്ക് മനസ്സിലാവില്ല എന്നുള്ളതാണ് ഇതിൽ നമ്മൾ ഗ്രഹിക്കേണ്ട കാര്യം. യഥാർത്ഥത്തിൽ ഖുർആന് തലാഖ് എന്നുള്ള സംഗതി കൊണ്ടുവരുന്നത് എന്തിനാണ്? അറബികൾ സ്ത്രീകളോട് ഞാനീ പറഞ്ഞിട്ടുള്ള ന്യൂനപക്ഷമാണെങ്കിൽ പോലും അവർ സ്ത്രീകളോട് കാണിച്ചിരുന്ന രീതി എന്തായിരുന്നു? കേവലം ലിഹാറ് മാത്രമല്ല, ഇനി ഞാൻ നീയുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല എന്ന് ഒരുത്തൻ സത്യം ചെയ്ത് പറയുന്നു. ഇതിന് ഈല എന്നാണ് പറയുക. ഇങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നു അറബികളുടെ ഇടയിൽ. അന്തിക്കലഹരി ഉമ്മി, എൻ്റെ അമ്മൻ്റെ മുതുക് പോലെയാണെന്ന് പിന്നെ പറയുന്ന രീതി, ഇനി ഞാനും നീയുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് സത്യം ചെയ്ത് മാറി നിൽക്കുന്ന രീതി, ഇതിനൊക്കെ ഖുർആന് കൈകാര്യം ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ ഖുർആൻ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അന്തിക്കലഹരി ഉമ്മി എന്ന് പറഞ്ഞത് സ്ത്രീകളെ ആദരിക്കാൻ വേണ്ടിയല്ല അറബികൾ ചെയ്തിരുന്നത്, പറഞ്ഞിരുന്നത്. അവരെ അപമാനിക്കാനും അവരെ ദ്രോഹിക്കാനും വേണ്ടി ചെയ്തിരുന്ന സംഗതിയാണത്. ആ ദ്രോഹത്തെയാണ് ഇവിടെ ഖുർആന് പിന്നെ അതിന് തടയിടുകയും അങ്ങനെ പറയുന്ന ആളുകൾക്ക് ചില പിന്നെ ശിക്ഷകൾ അല്ലെങ്കിൽ ചില അവരുടെ കാര്യത്തിൽ ചില നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണത്. എന്താണ് ആ നടപടിക്രമം? അവർ ഒന്നുകിൽ പിന്നെ ഒരടിമയെ മോചിപ്പിക്കണം, അതല്ലെങ്കിൽ അവർ 2 മാസം തുടരെ നോമ്പ് നോൽക്കണം, അതുമല്ലെങ്കിൽ അതിന് സാധ്യമല്ലെങ്കിൽ അവർ 60 അഗതികൾക്ക് ഭക്ഷണം നൽകണം. ഇതാണ് അവർക്ക് നൽകിയിട്ടുള്ള ഇതിനുള്ള പിന്നെ ഈ ഇത്തരത്തിലുള്ള തോന്നിവാസം പറയുന്നത്, ഭാര്യമാരോട് തോന്നിവാസം പറയുന്നതിന് ഖുർആൻ നിശ്ചയിച്ചിട്ടുള്ള, ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള ശിക്ഷ എന്ന് പറയുന്നത്. ഒരു മനുഷ്യനിങ്ങനെ ഒരു വാക്ക് പറഞ്ഞു പോയി. ഇവിടെ യഥാർത്ഥത്തിൽ ജബ്ബാർ ഇനി പിന്നെ അടുത്ത ജബ്ബാറിൻ്റെ ക്ലാസ്സിൽ ഈ ആണുങ്ങളോട് വല്ല ക്രൂരതയാണ് ഖുർആൻ ചെയ്തതെന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞുകൂടായൊന്നുമില്ല. കാരണം ജബ്ബാറിൻ്റെ മുമ്പിൽ ഖുർആനെ അവഹേളിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, വേറെ ലക്ഷ്യമൊന്നും ഖുർആൻ ജബ്ബാറിനില്ല. അതുകൊണ്ട് തന്നെ ഖുർആനെ ജബ്ബാറിനി അതും പറഞ്ഞുകൂടായൊന്നുമില്ല. ഒന്നുകിൽ അടിമയെ മോചിപ്പിക്കണം, അല്ലെങ്കിൽ 2 മാസം നോമ്പ് നോൽക്കണം. ഒരു മനുഷ്യനെ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു പോയതിൻ്റെ പേരിൽ ആൾ 2 മാസം തുടരെ നോമ്പ് നോൽക്കണം എന്ന് പറയും, ഇതെന്തൊരു ക്രൂരതയാണ് എന്നൊക്കെ ജബ്ബാറിന് ചോദിക്കാം. പക്ഷേ മനുഷ്യൻ്റെ നാക്കിനും അവൻ്റെ പ്രവർത്തികൾക്കും പിന്നെ തടയിടുക എന്നുള്ളൊരു സംഗതിയുണ്ട്. ആ തട ഇട്ടിട്ടില്ലെങ്കിൽ അത് കൂടുതൽ വ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും സമൂഹത്തെ അത് മറ്റൊരു രീതിയിലേക്ക് നയിക്കുകയും വിശേഷിച്ചും സ്ത്രീകളെ അത് കൂടുതൽ ദ്രോഹകരമായിട്ടുള്ള രീതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നുള്ളത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ഇങ്ങനെ ഒരു ശിക്ഷ അല്ലെങ്കിൽ ഒരു പ്രായശ്ചിത്തം അവർക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. ഇത് ജബ്ബാറിനെ പോലുള്ള പിന്നെ യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലാന്നുള്ളത് ശരിയാണ്. കാരണം അവരെ മുമ്പിൽ മാനുഷികത അല്ലെങ്കിൽ സ്ത്രീത്വം എന്ന് പറയുന്ന സംഗതിയൊന്നുമില്ല. അവർക്ക് ദുരുപയോഗം ചെയ്യാൻ വേണ്ടി ഏതൊക്കെ രീതിയിൽ സ്ത്രീകളെ ഉപയോഗപ്പെടുത്താമെന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ വിവാഹ ജീവിതത്തെ, കുടുംബജീവിതത്തെ ഒക്കെ എതിർക്കുകയോ അല്ലെങ്കിൽ അതിനൊന്നും പ്രസക്തി ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ആരുമായിട്ടും ലൈംഗിക ബന്ധം നടത്താനുള്ളതാണല്ലോ ഇപ്പോൾ എക്സ് മുസ്ലിങ്ങളടക്കമുള്ള നാസ്തികന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എന്തെന്നുണ്ടാകാനാണ്? ജബ്ബാറിനെ പോലുള്ള ഈ തലതിരിഞ്ഞ ആളുകളുടെ ഇത്തരത്തിലുള്ള സമീപനങ്ങളാണ് ഇതിനൊക്കെ വളം വെച്ചു കൊടുക്കുന്നത്. ചിലപ്പോൾ ജബ്ബാർ പറഞ്ഞു തരും, ഞാനങ്ങനൊന്നും പറയുന്നില്ല, ജബ്ബാർ പറയണമെന്നില്ല. മാത്രമല്ല, ഈ ജബ്ബാറിനെ പോലുള്ള ആളുകൾ യഥാർത്ഥത്തിൽ യുക്തിവാദികളാണോ എന്നതുപോലും സംശയിക്കേണ്ട അവസ്ഥയാണുള്ളത്. അവിടെ കേരളത്തിൽ നല്ല ലോകത്തന്നെ യുക്തിവാദികൾ പിന്നെ പലരുമുണ്ട്. അവർ ഇസ്ലാമിനെ വിമർശിക്കാറുമുണ്ട്. പക്ഷെ അതൊക്കെ മാന്യമായിട്ടാണ്. ഇവിടെ ഇവനൊക്കെ ചെയ്തുകൊണ്ടിരിക്കണത് എന്താണ്? ഇവന് യാതൊരു മാന്യതയില്ലാത്ത, ലോകത്ത് കോടിക്കണക്കിന് മനുഷ്യർ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പ്രവാചകനെ പിന്നെ തേജോവധം ചെയ്യാൻ വേണ്ടി മാത്രം തൊള്ളയിൽ വരുന്നതൊക്കെ വിളിച്ചു പറയുന്ന അതിദുഷ്ടനായിട്ടുള്ള ഒരുത്തനാണ് ജബ്ബാർ എന്നതാണ് വസ്തുത. അപ്പോൾ ഇവനെ യഥാർത്ഥത്തിൽ യുക്തിവാദികൾ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ, അവരിപ്പോൾ അങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, ഉണ്ടെങ്കിൽ അത് അവർക്ക് കൂടി അപമാനമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇതൊന്നും യുക്തിയല്ല. ഇതിനൊക്കെ പിന്നെ മലയാളത്തിൽ പറയും തോന്നിവാസം എന്നാണ്. അപ്പോൾ ഈ തോന്നിവാസം പുലമ്പിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇവിടെ ജബ്ബാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അവനൊക്കെ ഇവിടെ ജീവിച്ചു പോകുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹം ഇവന്റെയൊക്കെ കാര്യത്തിൽ എത്രമാത്രം സംയമനം പാലിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോണത് എന്നതിന്റെ തെളിവ്. എന്നാലും പറയും മുസ്ലിങ്ങൾ ഭീകരവാദികളാണ്, അവരെ വിമർശിക്കുന്നവരെ പിന്നെ വെച്ച് പൊറപ്പിക്കുക അതൊക്കെയാണ് ഇവന്മാർ പിന്നെ പ്രചരിപ്പിക്കാറുള്ളത്. ഇവൻ എത്ര കൊല്ലമായി ഇസ്ലാമിനെതിരെ കലി തുള്ളാൻ തുടങ്ങിയിട്ട്? എന്നിട്ട് അവനെ ആരെങ്കിലും വല്ലതും ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്, അല്ലെങ്കിൽ അതെന്താണ് പിന്നെ കാണിക്കണത്? ഇവിടെ മുസ്ലിങ്ങൾ വളരെ സംയമനം പാലിക്കുന്നു. അവന് പറയാനുള്ളതാൻ പറഞ്ഞോട്ടെ, പക്ഷെ അവന് ശക്തിയുക്തം പിന്നെ ബുദ്ധിപൂർവകമായിട്ട് മറുപടി പറയാൻ ഇവിടെ മനുഷ്യരുണ്ട്, മുസ്ലിങ്ങളുണ്ട് എന്നുള്ള ആ ഒരു പിന്നെ ആത്മബോധത്തിൽ നിന്നാണ് മുസ്ലിങ്ങൾ അവന്റെ നേരെ ഈ രീതിയിലുള്ള കടുങ്കൈയൊന്നും ചെയ്യാത്തത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവന് യാതൊരു യുക്തിയുമില്ല, മാന്യതല്ല, മനുഷ്യത്വമല്ല, തനി ഹീനനായിട്ടുള്ള ഒരു ഇരുകാലി എന്നതാണ് യഥാർത്ഥത്തിൽ ഇവന്റെ അവസ്ഥ എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അവൻ ഈ രീതിയിൽ പിന്നെ പ്രവാചകനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, ഇസ്ലാമിനെ, ഖുർആനിനെ ഒന്നും അവഹേളിച്ച് സംസാരിക്കുമായിരുന്നില്ല. ഇതാണ് യഥാർത്ഥത്തിൽ ജബ്ബാറിന്റെ അവസ്ഥ എന്ന് പറയുന്നത്.